ഇന്നൽ ഹംദലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ നാട് ഒരു വലിയ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ അധികാരം ഉറപ്പിക്കാനും മറ്റു ചിലർ അധികാരം നേടാനും മറ്റു ചിലർ ആ അധികാരം നിലനിർത്താനും വേണ്ടി ജനപ്രതിനിധികളെ നിശ്ചയിക്കുകയും സജീവമായ പ്രവർത്തന രംഗത്ത് വലിയ ആവേശം കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു സമകാലിക അന്തരീക്ഷമാണ് നമ്മൾക്കിടയിൽ.
നമ്മളെ കൂട്ടത്തിലുള്ള പല പാർട്ടികളും അവരുടേതായ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു, ചിലര് നിശ്ചയിക്കാനിരിക്കുന്നു, ചില ആളുകൾ ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ അവനവന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നിർദ്ദേശിക്കപ്പെട്ട ആളുകൾക്ക് പിന്നിൽ അണിനിരക്കുന്നവരും അതല്ലെങ്കിൽ ഒരു സ്ഥാനമായി ജനപ്രതിനിധിയായി മത്സരിക്കാനിരിക്കുന്നവരും അവരെ പിന്തുടരുന്നവരും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് വിശ്വാസി സമൂഹത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. കാരണം ഏത് വ്യക്തിയെയാണോ നിങ്ങൾ നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശത്തെയും ഏത് വ്യക്തിയാണോ നിർദ്ദേശിക്കപ്പെട്ട് ആ സ്ഥാനം അലങ്കരിച്ചത് ആ വ്യക്തിയും രണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി, മതസംഘടനകളിലാണെങ്കിലും ശരി, ഒരു മസ്ജിദിന്റെ പള്ളി പരിപാലന കമ്മിറ്റിയിലാണെങ്കിലും ശരി, സക്കാത്തിന്റെ കമ്മിറ്റിയാണെങ്കിലും ശരി, നിർദ്ദേശിക്കപ്പെട്ടവനും ആ നിർദ്ദേശിച്ചവരും അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ എന്തിനാണ് ആ വ്യക്തിയെ നിർദ്ദേശിച്ചത്? അയാൾക്ക് ആ സ്ഥാനത്തേക്കുള്ള യോഗ്യത എന്താണ് നിങ്ങൾ പരിഗണിച്ചത്? നിർദ്ദേശിക്കപ്പെട്ട വ്യക്തിയോട് റബ്ബ് ചോദിക്കും, നീ അതിന് അർഹനായിരുന്നോ? നിനക്കതിന്റെ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ടാകും. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്, അധികാരം അമാനത്താണ്. വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളുടെ വിജയത്തെക്കുറിച്ച് റബ്ബ് പരിചയപ്പെടുത്തിയപ്പോ പറഞ്ഞു, വല്ലദീനഹും, ആ വിജയികൾ ആരായിരിക്കും? ലി അമാനാത്തിഹിം വ അഹ്ദിഹിം റാഊൻ, അവരവരുടെ അമാനത്തും കരാറുകളും കൃത്യമായി പൂർത്തീകരിക്കുന്നവരായിരിക്കും. പറഞ്ഞ വാക്ക്, ഏറ്റെടുത്ത ഉത്തരവാദിത്വം, ഇതെല്ലാം കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കും. അമാനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ ജനസേവകർ എന്നുവരെ ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരമെന്നാൽ, ഒരു പദവി എന്നാൽ അതൊരിക്കലും അവകാശമല്ല, മറിച്ച് അള്ളാഹുവിന്റെ അരികിലേക്കുള്ളൊരു സേവനവും റബ്ബേൽപ്പിച്ച ഒരു ബാധ്യതയുമാണ് എന്ന് ചിന്തിച്ചു തുടങ്ങണം. ആ ചിന്ത നമ്മളെ മനസ്സിൽ വരുന്നില്ലേ? ഏറ്റെടുത്ത അധികാരം നാളെ നിങ്ങൾക്ക് മുൾക്കിരീടമായിരിക്കും. നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തിക്കതൊരു വലിയ ഭാരമായിരിക്കും.
ഒരു വ്യക്തിയെ അറിയാതെയാണ് അയാളെ നിങ്ങൾ പിന്താങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ തലയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആ വ്യക്തിയെ മുന്നിലേക്ക് ഇട്ടതെങ്കിൽ നമ്മളും ചോദ്യം ചെയ്യപ്പെടും. അത് റെസിഡൻസിന്റെ ഭാഗത്തുള്ള കമ്മിറ്റിയാണെങ്കിലും പള്ളിയാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും ഏതായാലും എന്റെ നേരെ വരുമ്പോഴേക്കും ഓനെയാക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ നിർദ്ദേശം പോലും റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സ്വഹാബത്ത് പെട്ടെന്ന് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സുഹാബി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുത്തു. ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ട സിദ്ദീഖുൽ അക്ബർ മദീന പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് പറയുന്നൊരു വാക്കുണ്ട്, സ്വഹാബത്തെ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് അള്ളാഹുവിന്റെ നരകത്തിലേക്കുള്ളൊരു യാത്രയാവരുത്. അള്ളാഹുവിന്റെ ഖുർആനിനും തിരുസുന്നത്തിനുമനുസരിച്ച് ഞാൻ തീരുമാനമെടുക്കുന്നുണ്ടോ, നിങ്ങൾ എന്നെ അനുസരിക്കണം. ഇനി അതല്ല, എനിക്കെവിടെയെങ്കിലും അതിന് വിരുദ്ധമാകേണ്ടി വന്നാൽ അത് പറഞ്ഞു തീരുമ്പോഴേക്കും സഹാബാക്കൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഖുർആനിനും ഹദീസിനും അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ വാളുകൾ താങ്കളോട് മറുപടി പറയും എന്ന് സ്വഹാബത്ത് പറഞ്ഞപ്പോ സന്തോഷം കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആകാശത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, റബ്ബേ, ഇത്തരത്തിലുള്ളൊരു സമുദായത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് വരാൻ പറ്റിയതിന് ഞാൻ അള്ളാഹുവിനോട് നന്ദിയുള്ളവനായിരിക്കും. അതായിരുന്നു അധികാരത്തെ സ്വഹാബത്ത് കണ്ടിരുന്നത്. അന്ന് തന്നെയാണ് ഒരു പെണ്ണ്, വൃദ്ധയായ സ്ത്രീ കരയുന്നത് സദസ്സിൽ വെച്ച് അള്ളാന്റെ പ്രിയപ്പെട്ട സ്വഹാബി കണ്ടു. ആളുകൾ ചോദിച്ച്, എന്തേ ഉമ്മ നിങ്ങൾ കരയാനുള്ള കാരണം? ആ ഉമ്മ പറഞ്ഞു, ഇന്ന് വരെ എന്റെ ഒട്ടകത്തെ കറന്നു തന്നത്, എന്റെ ആടിനെ കറന്നു തന്നത് അബൂബക്കറായിരുന്നു. ഇന്ന് അദ്ദേഹം മക്കയുടെ ഖലീഫയായി, മദീനയുടെ ഖലീഫയായി. ഇനി എനിക്കാര് ഒട്ടകത്തെ കറക്കുമെന്നാലോചിച്ച് ഞാൻ സങ്കടപ്പെടുകയാ എന്നാ വൃദ്ധ സ്ത്രീ പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ, ഇന്ന് വരെ ഞാൻ കറന്നതുപോലെ നാളെയും ഞാൻ കറക്കാൻ വരും, എനിക്കാ പാലാണുമ്മ ഉപജീവനം. ഇതായിരുന്നു സഹാബത്ത് കണ്ട അധികാരത്തിന്റെ രീതി. അതുകൊണ്ട് ആ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലിൻ അൻ റഇയതിഹി, നിങ്ങളൊക്കെ അധികാരികളാ, നിങ്ങളുടെ അധികാരത്തെക്കുറിച്ചൊക്കെ റബ്ബ് നിങ്ങളോട് ചോദിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി, അതല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർ, അതല്ലെങ്കിൽ പഞ്ചായത്ത് വ്യക്തി, MLA, അവരല്ല മനുഷ്യന്റെ അധികാരപരിധിയിലുള്ളവർ. കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെ അധികാരമേൽപ്പിക്കപ്പെട്ടവരാ. ഭരണാധികാരികൾ ജനങ്ങൾക്കുള്ള ഉത്തരവാദികളായിരിക്കും. ജനങ്ങൾ പ്രയാസത്തിലാണോ? ചോദ്യം ഭരണാധികാരി നേരിടേണ്ടി വരും. അതുകൊണ്ടാ സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ആരെങ്കിലും മോഷണം നടത്തിയാൽ മോഷ്ടിച്ചവന്റെ കൈ ഞാൻ വെട്ടും.
ഉടൻ അദ്ദേഹം വീണ്ടും ഒരു വാക്കുകൂടി പറഞ്ഞു, മോഷ്ടിച്ചത് ഭക്ഷണമാണെങ്കിൽ ആ നാടിന്റെ ഗവർണറുടെ കൈ ഞാൻ വെട്ടും. അതായിരുന്നു അധികാരത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുമ്പോ സ്വഹാബത്തിനെയും ഇസ്ലാമിന്റെ ലോകത്തുള്ള ചരിത്രങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഇനി ഭരണാധികാരികൾ മാത്രമാണോ അധികാരികൾ? കേരള മുഖ്യമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇവര് മാത്രമാണോ അധികാരികൾ? അല്ല. ഒരു ഗൃഹനാഥൻ അധികാരിയാ. അവന്റെ കുടുംബത്തെ പറ്റി റബ്ബ് ചോദിക്കും, നിന്റെ ഭാര്യയെ, നിന്റെ മക്കളെ, അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള വസ്ത്രം, ആ കുടുംബത്തിൽ നീ നടപ്പിലാക്കിയ ദീന്, ഇതെല്ലാം ഒരു ഗൃഹനാഥനോട് റബ്ബ് ചോദിക്കും. കാരണം ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥൻ ആ ആണായിരിക്കുമെന്ന് അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാഇ വൽ റജുലു റാഇയത്തുൻ അലാ അഹ്ലിഹാ എന്ന് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതല്ലൊരു മുതലാളിയാണോ? തൊഴിലാളിയുടെ മുൻപിൽ അദ്ദേഹം അധികാരിയാ. ആ തൊഴിലാളികൾക്ക് വേതനം കൊടുക്കണം, വേർപ്പ് വറ്റുന്നതിന്റെ മുൻപേ അയാളുടെ കൂലി കൊടുക്കണം, അതോടൊപ്പം തന്നെ അയാൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കണം. ഇതൊക്കെ ഒരു മുതലാളിക്കേൽപ്പിക്കപ്പെട്ടതാ. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, ഏതോ നാട്ടിൽ നിന്നും കൊണ്ടുവരപ്പെട്ട വലിയ ഗ്ലാസ് ഇറക്കാൻ വേണ്ടി അതിന് കഴിവുള്ള ആളുകളുണ്ടായിട്ടും ആരുമറിയാതെ പരിചയക്കുറവുള്ള ഏതോ നാല് ബംഗാളികളെ വിളിച്ച് ലാഭമുണ്ടാക്കാൻ വേണ്ടി ഒരു മുതലാളി ശ്രമിച്ചപ്പോ ഒരു ഗ്ലാസ് ശരീരത്തിലേക്ക് അടിഞ്ഞ് രണ്ട് ഗ്ലാസിന്റെ ഇടയിൽപ്പെട്ടൊരു സാധു രക്തം വാർന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതകിയ ആ മുതലാളി. അറിഞ്ഞുകൊണ്ട് കൊലക്കു കൊടുക്കുന്ന ആളുകൾ, അവിടെ ഇസ്ലാം പഠിപ്പിച്ചു, അവനെ സുരക്ഷിതനായിട്ട് ചെയ്യാൻ അനുവദിക്കണം. നിങ്ങളോടൊപ്പം അവന് സമയമാകുമ്പം ഭക്ഷണം കൊടുക്കണം, അവന്റെ വേർപ്പ് വറ്റുന്നതിന്റെ മുൻപേ കൂലി കൊടുക്കണം. പറഞ്ഞ ജോലി അവൻ ചെയ്തിട്ടുണ്ടോ? സമയം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ അധിക ജോലി ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ജോലിക്കുള്ള കൂലി കൂടി നിങ്ങൾ കൂട്ടിക്കൊടുക്കണം. ഇതൊരു മുതലാളിക്ക് തൊഴിലാളിയോടുള്ള അധികാരമാ. ഇനി തൊഴിലാളിക്ക് മുതലാളിയോടുണ്ട്. തന്നെ വിശ്വസിച്ചേൽപ്പിച്ച മുതലാളിയോട് അവൻ അധികാരപ്പെട്ടവനാ. ആ സ്ഥാപനത്തിൽ എന്റെ കുടുംബം പോറ്റുന്ന മുതലാളിക്ക് എന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഒരു രൂപ ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന തൊഴിലാളിയാവണം. അദ്ദേഹം എനിക്ക് നൽകുന്ന പണം എനിക്ക് ഹലാലാവണമെങ്കിൽ ഞാൻ ഏൽപ്പിക്കപ്പെട്ട അധികാരത്തിൽ അദ്ദേഹത്തോട് നീതി കാണിക്കണം എന്ന് തൊഴിലാളികൾക്ക് ചിന്തിക്കാൻ പറ്റണം. ഒരധ്യാപകൻ വിദ്യാർത്ഥികളെ പറ്റി ചോദ്യം ചെയ്യപ്പെടും. ആ വിദ്യാർത്ഥി നിന്റെ മുൻപിൽ വന്നപ്പോ അദ്ദേഹത്തിന് നീ അറിവ് കൊടുത്തോ? നിന്റെ സമയം കൊണ്ട് അദ്ദേഹത്തിന് രക്ഷിതാവാകാൻ പറ്റിയോ? വിദ്യാർത്ഥികൾ അധ്യാപകരോട് നീതിയുള്ളവരാകണം. പറയപ്പെട്ട കാര്യങ്ങൾ പഠിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് ചിന്തിക്കുന്ന രീതി. ഇങ്ങനെ ഓരോരുത്തർക്കും റബ്ബ് കൊടുത്ത ഒരുപാട് പദവികളുണ്ട്.
ആ പദവികളൊക്കെ നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും. അല്ലാതെ അധികാരികൾ എന്ന് പറയുമ്പോ ഏതെങ്കിലും ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ രാഷ്ട്രീയ നേതാക്കന്മാരെ പെടൂ എന്ന ധാരണ ഒരു വിശ്വാസിക്കൊരിക്കലും വെച്ച് പുലർത്താൻ പാടില്ല. ആ പദവികൾ ചോദ്യം ചെയ്യപ്പെടുമ്പോ ആരെങ്കിലും അന്യായമായ ആ പദവി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്വർഗം നിഷിദ്ധമാക്കപ്പെടും. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മാമിൻ അബ്ദിൻ, ഒരടിമക്ക് യസ്തറീഹില്ലാഹു റഇയത്തൻ, അള്ളാഹു ചില പദവികൾ കൊടുത്തു. എന്ത് എന്ന് ലോകത്തിന്റെ ഹബീബ നബികൾ പറയുന്നില്ല. അവനല്ല ചില പദവികൾ കൊടുത്തു. അത് വാപ്പ എന്ന പദവിയാവാം, ഉമ്മ എന്ന പദവിയാവാം. അള്ളാഹു ഏൽപ്പിച്ച ഏതോ ഒരു പദവി അവന് കിട്ടി. ഫയമൂത്തു യൗമ യമൂത്തു, മരിക്കേണ്ട ദിവസം സമയം അള്ളാഹുവിന്റെ അരികിലേക്ക് അവൻ മടങ്ങി. വഹുവ ആശുൻ ലിറഇയതിഹി, അവനെ റബ്ബേൽപ്പിച്ച ഏതെങ്കിലും ഒരു പദവിയിൽ അവൻ വഞ്ചന കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഉത്തരവാദിത്തം അവൻ ചെയ്തിട്ടില്ലെങ്കിൽ, ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, റബ്ബ് അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കും. അവന്റെ സ്വർഗം റബ്ബ് അവന് നിഷിദ്ധമാക്കിയിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ പദവി ചില ആളുകൾക്ക് ചൂഷണം ചെയ്യാനുള്ള മാർഗമാ, അല്ലേ? ആളുകളിൽ നിന്നും ശേഖരിക്കുന്ന സക്കാത്ത് പൈസ പോലും വിതരണം ചെയ്യുമ്പോ നാലാളുകളുടെ പവറും പത്രാസും എനിക്ക് കിട്ടണം, ഞാൻ പറയുന്നത് പോലെ അവർ കേട്ടാലേ സക്കാത്തിന്റെ പൈസ വരെ കൊടുക്കൂ എന്ന ധാരണയുണ്ടെങ്കിൽ ആ പദവി, സ്ഥാനം, കമ്മിറ്റി നിങ്ങൾക്കുള്ള മുൾക്കിരീടമായിരിക്കും. ചില ആളുകൾക്ക് സ്ഥാനമോഹമാ, ആക്കാത്തതിന്റെ പേരിൽ, പദവി കിട്ടാത്തതിന്റെ പേരിൽ പിന്നെ വരിസംഖ്യല്ല, നാട്ടിലുള്ള കമ്മിറ്റികളോട് അനുഭാവമില്ല. കാരണം ഞാനൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പം ആ വലിയ വന്നുകൂടിയ വരത്തനാ കൊടുത്തത് എന്ന ധാരണയുണ്ടെങ്കിൽ, ഒരു വരത്തനാണ് നിങ്ങളെ അധികാരത്തിന്റെ സ്ഥാനത്ത് നിയന്ത്രിക്കാൻ വന്നത് എങ്കിൽ ആ വേർതിരിവ് നിങ്ങൾ ആ ജനപ്രതിനിധിയോട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനക്കാരനോട് കാണിക്കുന്നുണ്ടെങ്കിൽ അവരും കുറ്റക്കാരാ. ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഒരിക്കലും പൊങ്ങച്ചത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് മുൻപിൽ ആളാവാൻ വേണ്ടിയും നിങ്ങളൊരധികാരത്തെയും സ്വാധീനിക്കാൻ പാടില്ല. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും മതത്തിലാണെങ്കിലും മസ്ജിദ് കമ്മിറ്റിയിലാണെങ്കിലും ഇന്ന് ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അറബി തഫ്സീറുകളിൽ കാണാൻ സാധിക്കും, നിങ്ങളൊരു അള്ളാഹുവിന്റെ ഭവനം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തിൽ നമസ്കരിക്കാൻ വരുന്നവർക്കുള്ള സാഹചര്യം നിങ്ങൾ ഒരുക്കണം. ആ ഭവനത്തിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഇമാമിനെ നിങ്ങൾ മറ്റാരേക്കാളും പരിഗണിക്കണം. ജീവിതത്തിൽ പലർക്കുമുണ്ടായൊരു അനുഭവം എന്റെ ജീവിതത്തിലും മാസങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു. ഒരു വലിയ യാത്രക്ക് നേരം വെളുത്തു പോകുന്നതിനിടയിൽ വല്ലാതെ പ്രാഥമിക ആവശ്യത്തിന് മുത്തൊഴിക്കാനുള്ളൊരു സാഹചര്യം നോക്കി ഒരു പള്ളിയുടെ മുൻഭാഗത്തേക്കെത്തി. കണ്ട സന്തോഷത്തിൽ ഇറങ്ങിച്ചെന്ന് ആ പള്ളിയുടെ ഗേറ്റ് നോക്കിയപ്പോ രണ്ട് ഭാഗവും അടച്ചിട്ടിരിക്കുന്നു. ഒരുപാട് തവണ മുട്ടി വിളിച്ചപ്പോ അകത്തു നിന്നും ഉറക്കച്ചവടോടിറങ്ങി വന്ന ഒരു ബംഗാളി ചെറുപ്പക്കാരൻ പറഞ്ഞു, 12 മണിക്ക് തുറക്കാനേ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളൂ.
അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് നമ്മളെ ഭവനങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ എന്തിനാ പള്ളിയിൽ 15 അംഗ കമ്മിറ്റി? ആഴ്ചയിൽ പിരിവ് നടത്താനും മറ്റേതെങ്കിലും അർത്ഥത്തിൽ ഒരു ലേലം വിളിക്കാനും, അതല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ചില കാര്യങ്ങൾക്ക് മാത്രമല്ല. ചിലരൊക്കെ പറയാറുണ്ട്, രാവിലെ തുറന്നു വെക്കുമ്പം ചിലർ കാലും വലി ചളിയൊക്കെ ചവിട്ടിയിട്ട് വരാറുണ്ട്. അത് കഴുകാനും വൃത്തിയാക്കാനും റബ്ബ് ഏൽപ്പിച്ച ഉത്തരവാദിത്തമാ പള്ളി കമ്മിറ്റി. അതല്ലാതെ മാസത്തിലെ കറണ്ട് ബില്ലടിക്കാനും ഒരു പിരിവ് നടത്താനും അള്ളാന്റെ ഹബീബ് ഒരു പള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ടില്ല. ഇത് മതപരമായ കാര്യങ്ങളിൽ ഒരു രംഗത്തിടപെടുന്ന ഒരു മനുഷ്യനുണ്ടാവേണ്ട സൂക്ഷ്മതയാ. ജനങ്ങളെ സേവിക്കാൻ, അവർക്ക് ഉപകാരം ചെയ്യാൻ ഇനി ആരും ചെയ്തിട്ടില്ലെങ്കിലും ഒരു കപ്പ് വെള്ളമൊഴിച്ച് ആ മണ്ണൊന്ന് തൂത്തു തുടച്ചു കളഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ കൂലി കിട്ടും എന്ന് ചിന്തിക്കുന്ന മനോഭാവമാണ് ഒരധികാരിക്ക് ഒരു പദവിക്കിറങ്ങുമ്പോ നമ്മളെ മനസ്സിലുണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടു, ജീവിതത്തിന്റെ ഓരോ രംഗത്തും സുരക്ഷിതമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുന്ന മുതലാളിമാരും ഇങ്ങനെ പല രീതിയിലും ന്യായം ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഹബീബായ നബി തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നൊരു വചനമുണ്ട്, അശദ്ദുന്നാസി വദാബൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും കഠിനമായ ശിക്ഷ ലഭിക്കുന്ന ഒരു കൂട്ടർ ഇമാമുൻ ജാഇറുൻ, അന്യായം ചെയ്ത് നേതാവായ നേതാക്കന്മാരായിരിക്കും. അന്യായം ചെയ്ത് സ്ഥാനം നേടിയിട്ടും അന്യായം ചെയ്യുകയും അന്യായത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്ത ആളുകൾ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് കിട്ടുന്നൊരു സ്ഥാനം അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊരിക്കലും അന്യായത്തിനും നമ്മളെ ദുരിതത്തിലാക്കാനോ ദുഃഖത്തിലാക്കാനോ പാടില്ല. മദീന മിമ്പറിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാന്റെ ഹബീബ് ഒരിക്കൽ മിമ്പറിൽ വെച്ച് ചോദിച്ചു, മൽ ഇമാറ, എന്താ പദവി, എന്താ അധികാരം? നിങ്ങൾ ചിലതിന്റെയൊക്കെ ഒരു സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ആണല്ലോ, നിങ്ങൾ ചില കാര്യങ്ങളുടെയൊക്കെ അധികാര പരിധിയിലുള്ളവരാണല്ലോ, എങ്കിൽ പറ മൽ ഇമാറ, എന്താ സ്വഹാബത്തെ പദവി അധികാരം? സ്വഹാബാക്കളിൽ ചിലർ പറഞ്ഞു, നബിയെ, മറ്റുള്ള ആളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവൻ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ലഭിക്കപ്പെട്ട വലിയൊരു സ്ഥാനം. അള്ളാന്റെ ഹബീബ് പുച്ഛത്തോടെ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അവ്വലുഹ മലാമത്തുൻ, എങ്കിൽ അറിഞ്ഞോ ആ പദവി അധികാരം അവ്വലുഹ മലാമത്തുൻ, നിങ്ങൾക്കുള്ള നിന്ദ്യതയാ, നിങ്ങൾക്കുള്ള നിന്ദ്യതയാണ് ആ പദവി. മറ്റൊരാൾക്കത് കിട്ടാതെ എനിക്ക് കിട്ടില്ലോ നിങ്ങൾ ദുനിയാവിൽ ചിന്തിക്കും, പക്ഷെ ആഖിറത്തിലെത്തുമ്പം ചിന്തിക്കും, റബ്ബ് എനിക്ക് കിട്ടണ്ടായിരുന്നു, വേറെ ആർക്ക് കൊടുത്താലും മതിയായിരുന്നു എന്ന്. അങ്ങനെ നിങ്ങളെ നിന്ദിക്കാനും നിന്ദ്യതയിലേക്കും കൊണ്ടുപോകാൻ നാട്ടിലെ ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളെ തലയിൽ വെച്ച് തന്നൊരു മുൾക്കിരീടമാണ് അധികാരം. അത് മതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും പള്ളി കമ്മിറ്റിയിലായാലും മറ്റേത് കമ്മിറ്റികളിലാണെങ്കിലും നാലാളുകൾക്കിടയിൽ എനിക്കത് കിട്ടി, നാല് സ്വീകരണം കിട്ടി, നാലാളുകൾ എന്റെ മുൻപിൽ വന്ന് അപേക്ഷയായി ചോച്ചാനിച്ചു നിന്നു, അതൊക്കെ ദുനിയാവ് കിട്ടും. ആഖിറത്തിൽ നിങ്ങൾക്കുള്ള നിന്ദ്യതയായത് മാറിയേക്കാം, നിങ്ങളത് യഥാവിധി പ്രവർത്തിക്കുകയും ന്യായം ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ. വസാനീഹ, ഇനി രണ്ടാമതായി നിങ്ങളതിനെ നോക്കുകയാണെങ്കിൽ നദാമത്തുൻ, നിങ്ങൾക്കുള്ള ഖേദമായിരിക്കും അത്. ഖേദം കൊണ്ട് നിങ്ങൾ കരയുന്നൊരവസ്ഥ നിങ്ങൾക്ക് പരലോകത്ത് വരും. അധികാരം, സ്ഥാനം, വസാലിസഹ, മൂന്നാമതായി അദാബുൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു വേദനയായിരിക്കും, ശിക്ഷയായിരിക്കും അത്. ആർക്കൊഴികെ? ഇല്ലാമൻ റഹിമ, ജനങ്ങളോട് കാരുണ്യത്തോടെ പെരുമാറുകയും വഅദ്ല, നീതിയോടെ പ്രവർത്തിക്കുകയും ചെയ്തവർക്കൊഴികെ ബാക്കി മുഴുവൻ ആളുകൾക്കും ആ അധികാരം ഖേദവും നിന്ദതയും വലിയ വേദനക്കുമുള്ള അടയാളമായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നു. പ്രിയപ്പെട്ടവരെ, അധികാരത്തിന് വേണ്ടി പലതും കാണിച്ചു കൂട്ടുന്നൊരു ലോകത്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വാവിട്ട വാക്കും പിന്നിൽ നിന്നുള്ള കുത്തുകളും നടത്തുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യരോരോരുത്തരും ചിന്തിക്കേണ്ടത്, എന്റെ അധികാരം കൊണ്ട് എനിക്ക് നിശ്ചയിക്കപ്പെട്ട പരിധിക്കുള്ളിൽ ഒരാൾക്കെങ്കിലും ഒരു നന്മ ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ ഞാൻ അതിന് സന്നദ്ധനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ് റബ്ബിനേറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ. അല്ലാതെ തലയിൽ നിന്നൊഴിവാക്കാനും അവനവന്റെ ആളുകൾക്ക് വേണ്ടിയിട്ട് കുതന്ത്രങ്ങൾ കാണിച്ചും ഏതൊക്കെ രംഗത്താളുകൾ വാരിപ്പിടിച്ചിട്ടുണ്ടോ അതൊക്കെ ദുനിയാവിൽ കിട്ടുന്ന പദവി മാത്രമായി ചുരുങ്ങുകയും ആഖിറത്തിൽ വലിയ സങ്കടമാവുകയും ചെയ്യും. അതുകൊണ്ടാ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ നട്ടപ്പാതിര നേരത്ത് വേഷം മാറി മക്കയിലെയും മദീനയിലെയും പല ഈത്തപ്പനയുടെ മറവിൽ നിന്ന് സ്വഹാബത്തിന്റെ ജീവിതം നിരീക്ഷിക്കുന്ന ഒരു രാത്രി നാലഞ്ച് മക്കളൊരു അടുപ്പിന്റെ ചുറ്റുമിരുന്ന് ഒരു കലത്തിൽ അല്പം വെള്ളം വെച്ച് ഉമ്മ ആട്ടിക്കൊണ്ടിരിക്കുന്ന രംഗം കാണുന്നത്. ഓരോ കുഞ്ഞുങ്ങളും കരഞ്ഞ് കരഞ്ഞ് ആ അടുപ്പിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ കലത്തിന്റെ അരികിൽ ബോധം കെട്ട് തളർന്നു വീണ് മയങ്ങിപ്പോയപ്പോ നെഞ്ചു പൊട്ടി കരഞ്ഞകത്ത് കയറി വാളൂരി ഉമർ ബിൻ ഖത്താബ് ചോദിച്ചിട്ടുണ്ട്, പെണ്ണെ, നീയൊരു മാതാവല്ലേ, എന്തിനാ മക്കളെ പട്ടിണിക്കിടുന്നത്? കലക്കിക്കൊണ്ടിരിക്കുന്ന ആ ചെമ്പും കുടത്തിന്റെ അകം കാണിച്ചിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, ഉമറെ, ഇത് കാലിയ, ഒന്നും ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതിലില്ല, എന്തു കൊടുക്കുമെന്നറിയാതെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോ ഹൃദയം പൊട്ടി വേദനയോടെ തന്റെ ഖജനാവിലേക്കോടി ഗോതമ്പ് ചാക്ക് സ്വന്തം തോളത്തെടുത്ത് മദീന മണലിലൂടെ ഓടിക്കതച്ചോടുന്ന ഉമറിനോട് പലരും പറഞ്ഞു, ഞങ്ങൾ എടുക്കാം, ഞങ്ങൾ എത്തിച്ചൊടുക്കാം. തിരിഞ്ഞു നിന്ന് ഉമർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നാളെ റബ്ബിന്റെ മുൻപിൽ എന്നെ നിങ്ങൾ ഏറ്റെടുക്കുമോ? ഇല്ലല്ലോ, അവിടെ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇതെനിക്കെത്തിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് കൊണ്ടക്കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു പടയങ്കിയുടെ വിഷയത്തിൽ അലിബിൻ അബീ താലിബിന് നഷ്ടപ്പെട്ട ഒരു പടയങ്കി ജൂതന്റെ സ്ഥാപനത്തിൽ കണ്ടപ്പോ അലിബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു അന്ന് ഖലീഫയാ, അന്ന് അദ്ദേഹം അരികിലിരിക്കുന്ന അബ്ദുല്ലാഹിബിൻ ശുറൈഹിനോട് പറഞ്ഞു, അതെന്റെ പടയങ്കിയാ, അതെനിക്ക് എങ്ങനെങ്കിലും ഒന്ന് വാങ്ങിത്തരണം. അലിബിൻ അബീ താലിബിന്റെ കൈ പിടിച്ച് താൽ ഖലീഫ എന്ന് വിളിച്ചപ്പോ കൈ പതുക്കെ വിടുവിച്ചിട്ട് പറഞ്ഞു, ഖലീഫയായിട്ട് എനിക്കത് വേണ്ട, അലിയായിട്ട് എനിക്കത് വാങ്ങിത്തരാൻ പറ്റെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നീതിയിലും ന്യായത്തിലും എങ്ങനെ മുൻപോട്ട് പോകാൻ സാധിക്കുമോ അന്നേ നാട് സമാധാനപ്പെടൂ, അന്നേ മനുഷ്യന് അവന്റെ ഉപകാരങ്ങൾ കിട്ടൂ, അന്നേ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച് വോട്ടുപയോഗിച്ചവന്റെ നിയ്യത്ത് പോലും നാഥന്റെ അരികിൽ നമുക്ക് ചോദ്യം ചെയ്യപ്പെടാത്ത രീതിയിലാക്കാൻ സാധിക്കൂ. ആ നിലക്ക് അവനവന്റെ അധികാര പരിധിയെയും വാക്കുകളെയും ഏത് രംഗത്തും സൂക്ഷിക്കുക. ജയവും തോൽവിയും 10-65 കൊല്ലത്തേക്ക് ഉണ്ടാവൂ. 100 കൊല്ലം മുൻപ് ജീവിച്ചവരാരും ഇന്നീ കൂട്ടത്തിലില്ല, മണ്ണിന്റെ അടിയില. ഇനി അങ്ങോട്ടൊരു 10-100 കൊല്ലം കഴിഞ്ഞ നമ്മൾ ആരും ഈ മണ്ണിന്റെ മേലെയുണ്ടാവില്ലെങ്കിൽ കിട്ടാവുന്ന ദുനിയാവിലെ ജീവിതത്തില് നീതിയും ന്യായത്തിന്റെയും ചേർന്ന് നിൽക്കുന്ന നന്മയുള്ള ആളുകളാവാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തനവും ആ രീതിയിലുള്ള സമ്മതിദായ അവകാശ പ്രഖ്യാപനവും നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവൊന്നും പ്രത്യക്ഷത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു വോട്ട്, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു അവകാശം, അതൊരിക്കലും ഒരു അനീതിക്ക് കൂട്ടുനിൽക്കുന്നതായി മാറരുതേ റബ്ബേ. എന്റെ അമാനത്തെനിക്ക് കൃത്യമായി പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ശക്തി അള്ളാഹുവെ നീ എനിക്ക് നൽകണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് പ്രാർത്ഥിക്കുന്ന ഒരാളെ കൊണ്ട് അള്ളാഹു താല അതിന് പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. റബ്ബിനോട് ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ആ അവകാശം നിർവഹിക്കുന്നതെങ്കിൽ നമുക്ക് റബ്ബിന്റെ മുൻപിൽ പോലും ചോദ്യത്തിന് ഉത്തരമുണ്ടാകും. റബ്ബേ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിന്റെ അവകാശം അമാനത്തിന് യോജിച്ചതാവണം എന്ന്. അതല്ല രാഷ്ട്രീയവും സംഘടനകളും മാത്രം നോക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എത്രത്തോളം റബ്ബിന്റെ മുൻപിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കുക. ഇന്ന രാഷ്ട്രീയം, ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നൊരു വിഭാഗത്തെയും ഞാൻ പറയുന്നില്ലട്ടോ, അങ്ങനെ ദുർവ്യാഖ്യാനിക്കരുത്. മറിച്ച് ചെയ്യാനൊരുങ്ങുന്ന, പ്രവർത്തിക്കാനൊരുങ്ങുന്ന നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഇന്നി, റബ്ബെ നീ എന്നെ സഹായിക്കണം. അലാ ആദാ അൽ അമാന, അമാനത്ത് നിർവഹിക്കാൻ വേണ്ടി, അമാനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി എന്നെങ്ങി സഹായിക്കണം റബ്ബെ. അത് ഞാൻ കൊടുക്കുന്ന വോട്ടാണെങ്കിലും ഞാൻ തേടുന്ന വോട്ടാണെങ്കിലും സമൂഹത്തിന്റെ ഭദ്രതയും കാവലും നിലനിൽക്കുന്ന, മനുഷ്യന്റെ മതം കൊണ്ടും ജാതീയത കൊണ്ടും വേർതിരിക്കപ്പെടാത്ത, കൊലപാതകങ്ങളും തമ്മിലുള്ള പിടിച്ചുപറിയും അക്രമങ്ങളും കൈക്കൂലിയും കൊള്ളയും കരിഞ്ചന്തയുമില്ലാത്ത ഒരു അമാനത്തുള്ള നിർഭയത്വമുള്ളൊരു ജീവിതത്തിന്, ഒരു നാടിന് എന്നെങ്ങി സഹായിക്കണം. നിന്റെ അവകാശം, നിന്റെ വോട്ട്, നിന്റെ പ്രവർത്തനം അത് റബ്ബെ അമാനത്ത് പൂർത്തീകരിക്കുന്ന രീതിയിലാവണം. വൽ വഫാഇ ബിൽ അഹ്ദി, കരാറുകൾ പാലിക്കാൻ പറ്റുന്ന ആളുകളുടെ കൂടെ നിൽക്കാനും പറ്റണം. ഇതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, അല്ലാഹുമ്മ ലാ തജ്അൽ വിലായതനാ വബാലൻ അലൈനാ. നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ തജ്അൽ വിലായതനാ, ഒരിക്കലും എന്റെ അധികാരം, എനിക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ അധികാരം ഒരിക്കലും വബാലൻ അലൈന, എന്റെ മേലുള്ളൊരു ശിക്ഷയാക്കി എനിക്ക് അധികാരം തരരുത് റബ്ബേ. പല ആളുകൾക്കും പടച്ചോൻ അധികാരം കൊടുത്തതൊരു ശിക്ഷയായിട്ടായിരിക്കാം, പരീക്ഷണമായിട്ടായിരിക്കാം. അത് കിട്ടുമ്പോഴേക്കും നമ്മൾക്ക് വലുത് കിട്ടി, 10-500 ആളുടെ എനിക്കപ്പ അത് കിട്ടിയത്, ഞാനാപ്പതിന്റെ സെക്രട്ടറി, ഞാനാപ്പതിന്റെ പ്രസിഡന്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ പടച്ചോൻ പരീക്ഷിക്കാനും ശിക്ഷിക്കാനും വേണ്ടി തന്നൊരു മുൾക്കിരീടമാവാം. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബിനെ സിദ്ദീഖുൽ അക്ബറിന്റെ മരണശേഷം ഖലീഫയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ജനങ്ങൾ നോക്കി നിൽക്കെ മദീന പള്ളിന്റെ മുറ്റത്തുനിന്ന് ഒരു പിടി മണൽ വാരിയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, ഇത് വായിലേക്ക് ഇട്ടിറക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇറക്കും, പക്ഷെ ഞാൻ അധികാരം വാങ്ങൂല, ഞാൻ ഖലീഫയാവൂല, എനിക്ക് ആ സ്ഥാനം വേണ്ട എന്ന് നെഞ്ചുപൊട്ടി പറയാനുള്ള കാരണവും അതാ. അതുകൊണ്ട് തന്നെ ഓരോ സെക്കൻഡും നമ്മൾ പ്രാർത്ഥിക്കണം, റബ്ബേ ഞങ്ങൾക്ക് നീ തന്ന ഒരവകാശം ഈ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ ജനപ്രതിനിധികൾക്കിടയിൽ ഞങ്ങൾക്ക് നൽകപ്പെട്ട സമ്മതിദാവകാശം അത് നീതിയോടെ ന്യായത്തോടെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ, അവിടെ യാതൊരുവിധ മനസ്സിന്റെ കെട്ടിക്കൊടുക്കലുകളോ വേർതിരിവോ ഇല്ലാതെ നീ ചിന്തിപ്പിക്കുന്നൊരു നന്മയുള്ള ലോകത്തേക്ക് വേണ്ടി മുന്നോട്ടു പോകാൻ ഞങ്ങൾക്ക് അവകാശം തരണം, സഹായിക്കണം റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം ഈ സമൂഹത്തിൽ നടപ്പാക്കപ്പെടും. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബെ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കുകയും ചികിത്സകൾ ഫലപ്രദമാവാൻ ഓരോ കുടുംബങ്ങൾക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാഥ. മരണപ്പെട്ടു പോയ സഹോദരീ സഹോദരന്മാർ, മാതാപിതാക്കൾ, ഓരോരുത്തരുടെ കബർ നീ വിശാലമാക്കുകയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടണമേ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ സങ്കടപ്പെടുന്നവരുണ്ട് നാഥ ഞങ്ങളെ കൂട്ടത്തിൽ. എല്ലാം എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് അങ്ങേയറ്റം വെന്റിലേറ്ററിലടക്കം കിടക്കുന്ന ആളുകൾ എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകണമേ. നാഥാ, കടബാധ്യതയിൽപ്പെട്ടവരും ലോണ് പോലെയുള്ള പലിശയിലും അബദ്ധം കൊണ്ടും നിവൃത്തികേട് കൊണ്ടും പെട്ടുപോയവരുണ്ട് നാഥ. അതിൽ നിന്നെല്ലാം ശുദ്ധമായി ഹലാലായ റിസ്ഖോടെ ജീവിച്ച് മരിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ലോകത്തിന്റെ നാനാഭാഗത്ത് ഗസയിലടക്കം കണ്ടുകൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ ക്രൂരതയിൽ നിന്ന് ഓരോ നാടിനെയും നീ കാത്തുരക്ഷിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.